ഇന്ന് തിരുവാതിരയാണ്. ഇന്ന് തിരുവാതിരയ്ക്ക് പുഴുക്കുണ്ടാക്കുകയെന്ന് വെച്ചാൽ നല്ലൊരു എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് പുഴുക്കുണ്ടാക്കൽ. തിരുവാതിരയ്ക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ പറ്റും. പല സാധനങ്ങളും ഇടാം. ഇല, പയർ, കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സുകളൊക്കെ തിന്നാൻ പറ്റുന്ന ദിവസമാണ് തിരുവാതിരയ്ക്ക്. ഇവിടെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കിയതാണ്. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ചെറിയൊരു പുഴുക്ക്. പുഴുക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പച്ചക്കായ, ചേമ്പ്, കാവുത്ത്, പൂള, കൂർക്ക, ഒരു കഷ്ണം ചേനയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ചേന, പിന്നെ മത്തന്റെ ഇല, കുറച്ച് ചെറുപയറും ചേർത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ മുറിച്ച് മത്തന്റെ ഇല, പിന്നെ പൂള അവിടെ ഉണ്ടായതാണ്, കുറച്ച് പൂളയുള്ളത്. പിന്നെ ചേമ്പ്, പച്ചക്കായ, കൂർക്ക, കാവുത്ത്, ചേന. വേവുള്ള കഷ്ണങ്ങൾ കുക്കറിലാക്കി, കുക്കറിൽ കൊള്ളാത്തത് അടുപ്പത്ത് ഒരു ഡവറയിലും വെച്ച് പച്ചമുളകും നല്ല ജീരകം, ഞാൻ നല്ല ജീരകമാണ് ഇതിൽ ചേർത്തത്. പിന്നെ കുറച്ച് തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതും കൂടെ അരച്ചെടുത്ത്, അരച്ച് ഒരുവിധം അരഞ്ഞതാണിത്. ഡവറയിലുള്ള കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. മത്തന്റെ ഇലയും ചേനയും അല്ല കാവുത്തും കുക്കറിലിട്ടതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് രണ്ടും കൂടെ യോജിപ്പിച്ച് ഞാൻ ഒന്ന് തിളച്ച് വരുമ്പോൾ അരച്ച് വെച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിന് വേവിക്കുമ്പം തന്നെ ഇട്ടതാണ്, വേവാൻ വയ്ക്കുമ്പം തന്നെ ഉപ്പ് ചേർത്തതാണ്. ഇപ്പം പോരായുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ അരച്ച് വെച്ചത് തിളച്ച് വരുമ്പോൾ അരച്ച് വെച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇങ്ങനെ യോജിപ്പിച്ച് ഒന്ന് തിളച്ചാൽ കുറച്ച് വെള്ളം കൂടുതൽ തോന്നുന്നുണ്ട്. അത് ചൂടാറി വരുമ്പോൾ പാകമാവും.
കുറച്ച് വെള്ളം അധികം തോന്നുന്നുണ്ട്, പക്ഷെ അത് ചൂടാറി വരുമ്പോൾ പാകമായി കിട്ടും. ഇനി വറവിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളക് മുറിച്ചത് അതുകൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കരിവേപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് വാടി കിട്ടിയാൽ മതി. കരിവേപ്പ് വാടിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പുഴുക്കിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പുഴുക്ക് റെഡിയായി. ഈ പുഴുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുത്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. കുറച്ചേ വെച്ചിട്ടുള്ളൂ, കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടുള്ളൂ. നല്ല രസമുള്ളൊരു പുഴുക്കാണ്. തിരുവാതിരയാണിന്ന്. ഇന്നത്തെ ദിവസം പഴങ്ങളോ പച്ചക്കറികളോ പുഴുക്കോ ചേനയോ ചേമ്പോ കാവുത്ത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും തിന്നാം, കഴിക്കാൻ പറ്റും. അരിയല്ലാത്ത എല്ലാ ഭക്ഷണവും ഇന്നത്തെ ദിവസം കഴിക്കാൻ പറ്റും. ഇളനീർ വെള്ളം, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും തിരുവാതിരയ്ക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം.